കോൺഗ്രസ് യുവനേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതരമായ ലൈംഗികാരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന പുതിയ ചാറ്റ്, ഫോൺ സംഭാഷണങ്ങളുടെ വിവരങ്ങളും കേരള രാഷ്ട്രീയത്തിലും സോഷ്യൽ മീഡിയയിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിന്റെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ അഖിൽ മാരാർ. അഖിൽ മാരാരുടെ വാക്കുകളിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത തെറ്റാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഒരു മനുഷ്യനെന്ന നിലയിലും രാഹുൽ ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ് ചെയ്തത്, അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഒരു യുവനേതാവെന്ന നിലയിൽ കഴിവുകൊണ്ട് വളർന്നുവന്ന വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം കാരണം സംഭവിച്ചത് ഒരു പടുമരണം ആണെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. നേരത്തെയും ചില സ്ത്രീകൾ രാഹുലിനെതിരെ മെസേജുകൾ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നോട് പരാതി പറഞ്ഞിട്ടുള്ളതായും എന്നാൽ നിയമപരമായി ആരും പരാതി നൽകാത്തത് കൊണ്ടാണ് എന്നാൽ നിയമപരമായി ആരും പരാതി നൽകാത്തത് കൊണ്ടാണ് താൻ പ്രതികരിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പുകളിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതായും ഭീഷണിപ്പെടുത്തുന്നതായും പ്രയാസങ്ങളെ തള്ളിക്കളയുന്നതായും പറയപ്പെടുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്.